സിനിമയും ജീവിതവും വിവേചിച്ചറിയാൻ വയ്യാത്ത വിധം കെട്ടിപ്പിണഞ്ഞതാണ് തമിഴ് മക്കളുടെ ആസ്വാദന മനസ്സ്. എം ജി ആറും കരുണാനിധിയും Jayalalithaയുമെല്ലാം ഒളിഞ്ഞും തെളിഞ്ഞും കഥാപാത്രങ്ങളായി ഇരുവറിൽ മിന്നിമറഞ്ഞപ്പോൾ സിനിമ സൂപ്പർ ഹിറ്റായി അടയാളപ്പെടുത്തപ്പെട്ടു. അൻപതുകളിൽ പ്രതിഭയുടെ നിധി ഒളിപ്പിച്ച മുഖവും മനസ്സുമായി ആനന്ദൻ എന്ന യുവാവ് തമിഴക മണ്ണിൽ എത്തുന്നതോടെ ആരംഭിക്കുന്ന കഥയാണ് ഇരുവർ. എം ജി രാമചന്ദ്രന്റെ പകർപ്പായ ആനന്ദൻ എന്ന നടനായി Mohanlal നിറഞ്ഞാടി. തമിഴ് അരസിയലിൽ തന്റെ കവിതകൾ കൊണ്ട് തീപ്പൊരി പാറിക്കുന്ന യുവകവി തമിഴ് സെൽവനായി Prakash Raj ഇലൂടെ കരുണാനിധി കടന്നുപോയി. എന്നാൽ ആനന്ദൻ എന്ന നടന്റെ ക്രിയേറ്റിവിറ്റിയെ പ്രണയത്തെ പ്രചോദിപ്പിക്കുന്ന കൽപ്പന എന്ന സുന്ദരിയായി എത്തിയത് ലോകസുന്ദരി Aishwarya Rai ആയിരുന്നു. ഇന്ത്യൻ തമിഴക രാഷ്ട്രീയ ചരിത്രത്തിൽ പരസ്യമായ രഹസ്യമായ എം ജി ആർ Jayalalitha ബന്ധത്തിന്റെ അടയാളങ്ങളായിരുന്നു ആ രംഗങ്ങളിൽ ഉണ്ടായിരുന്നത്. സംഗീത മാന്ത്രികൻ A. R. Rahman ന്റെ അത്ഭുത സംഗീതവും Santosh Sivan ന്റെ ക്യാമറ പകർത്തിയ മനോഹര ദൃശ്യങ്ങളും ചേർത്ത് ആ പ്രണയത്തെ Mani Ratnam ഈ സിനിമയിലൂടെ കൊതിപ്പിക്കുന്ന ഒരു അപൂർവ ബന്ധമായി പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിച്ചു. ഒരിക്കൽ പോലും എം ജി ആറോ Jayalalithaയോ തുറന്നു വെളിപ്പെടുത്താത്ത ആ ബന്ധത്തിന്റെ അസ്തിത്വം ഈ സിനിമയിലൂടെ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കടന്നു വന്നു എന്ന് തന്നെ പറയാം.